നമസ്കാരം. navakerala sadhas എത്രത്തോളം ജനോപകാരപ്രദമാണ് എന്ന ചോദ്യത്തിന് ഇന്ന് പലരും പറയുന്നൊരു മറുപടിയുണ്ട്, രക്ഷാപ്രവർത്തനം സജീവമാക്കിയ പരിപാടിയെന്ന്, സംസ്ഥാന പോലീസിൻ്റെ നട്ടെല്ല് ഭരണപക്ഷത്തിന് പണയം വെച്ച ദിവസങ്ങളെന്ന്, ഡിവൈഎഫ്ഐ സിപിഎം പ്രവർത്തകരുടെ ഗുണ്ടായിസത്തിന് വേദിയൊരുക്കിയ പരിപാടിയെന്ന്. എല്ലാ ക്രൂരതയ്ക്കും ന്യായീകരണവുമായി മുഖ്യമന്ത്രി മുന്നിലുള്ളപ്പോൾ ഇതും ഇതിനപ്പുറവും നടക്കുമെന്ന് ജനങ്ങൾ പരസ്യമായി തന്നെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഈ പറയുന്നതിൽ എത്രത്തോളം കഴമ്പുണ്ട്? കൂടാതെ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം ഇപ്പോൾ വളരെ നിർണായകവുമാണ്. തിരശ്ശീലയ്ക്ക് പിന്നിൽ ഒട്ടേറെ കാര്യങ്ങൾ ഒരുങ്ങുകയാണ്. പരിശോധിക്കാം നമുക്ക് ഇതിൻ്റെയൊക്കെ തന്നെ വിശദാംശങ്ങൾ. നവകേരള സദസ്സിൻ്റെ ധൂർത്താണ് പരിപാടി തുടങ്ങി ആദ്യ ദിവസങ്ങളിൽ വാർത്തയിൽ ഇടം പിടിച്ചത്. പണമില്ലെന്ന് നാഴികയ്ക്ക് 40 വട്ടം മുഖ്യമന്ത്രി പറയുമ്പോഴാണ് സർക്കാരിൻ്റെ പലവിധ ധൂർത്തുകളിൽ ഒന്നായി കേരള സദസ്സും നടക്കുന്നത്. നവകേരള സദസ്സിൻ്റെ ഭാഗമായി എത്ര സ്കൂളുകളുടെ മതിലുകളാണ് ഇടിച്ചു നിരത്തിയത്? 13 മതിലുകളാണ് ഇതുവരെ പൊളിച്ചത്. ഇതിൽ കൂടുതലും സ്കൂളുകളുടെ മതിലുകളാണ്. കെട്ടിക്കൊടുക്കാമെന്ന ഉറപ്പിന്മേലാണ് പൊളിച്ചത് എങ്കിലും അതിൽ ഒരു ലക്ഷണവും കാണുന്നില്ല കെട്ടിക്കൊടുക്കുന്നതിൻ്റെ. ഖജനാവിൽ നക്കപ്പിച്ചയില്ലാത്ത സർക്കാർ ഇതൊക്കെ എങ്ങനെ കെട്ടിക്കൊടുക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ കാര്യം. എത്ര വലിയ തോന്നിവാസമാണ് ഇതെന്നാണ് വിമർശനമുയരുന്നത്. ബസ്സിൻ്റെ ആഡംബരത്തെക്കുറിച്ച് വിമർശനമുയർന്നപ്പോൾ സാധാരണ ബസ് മാത്രമാണെന്നും 1 കോടിയും ചില്ലറയും മാത്രമാണ് വിലയെന്നുമാണ് ഗതാഗത മന്ത്രി ആന്റണി രാജു പറഞ്ഞത്. ഇനി KSRTC ലിഫ്റ്റും കക്കൂസുമുള്ള ബസ് നിരത്തിലിറക്കുമായിരിക്കും. അതായിരിക്കും അദ്ദേഹം സാധാരണ ബസ് എന്ന് പറഞ്ഞത്. navakerala ബസ്സിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ദേവസ്വം മന്ത്രിയും പരാമർശിച്ചിരുന്നു. അത് ശബരിമലയിൽ വെച്ചാണ്. നിലയ്ക്കലിൽ നിന്നും പമ്പയിലേക്ക് ശബരിമല തീർത്ഥാടകരുമായി പോകുന്നതിന് സർവീസ് നടത്തുന്ന KSRTC bus navakerala ബസ്സിനേക്കാൾ മികച്ചതാണ് എന്ന് ആണ് മന്ത്രി പറഞ്ഞത്. മന്ത്രി തമാശ പറഞ്ഞതായിരിക്കും, അല്ലാതെ ഈ വങ്കത്തരം പറയാൻ മാത്രം തരംതാണ രാഷ്ട്രീയ നേതാവല്ല കെ രാധാകൃഷ്ണൻ. ഇതുവരെ അഴിമതിയുടെ കറപുരളാത്ത നേതാവാണ് അദ്ദേഹം എന്നതാണ് എൻ്റെ നിരീക്ഷണം. ബസ്സൊക്കെ അവിടെ നിൽക്കട്ടെ, ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. പോയിന്റ് നമ്പർ 1, രക്ഷാപ്രവർത്തനം. മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അതിക്രൂരമായി മർദ്ദിക്കുന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകർ, അതിനൊപ്പം പോലീസ് പൈലറ്റ് വാഹനത്തിലെ ഉദ്യോഗസ്ഥർ, മുഖ്യമന്ത്രിയുടെ ഗൺമാൻ എന്നിവരെ ഇന്നലെയും ഇന്നും നമ്മൾ കണ്ടു. അതിക്രൂരമായ മർദ്ദനമാണ്. ആലപ്പുഴയിൽ മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചതിന് പിന്നാലെ KPCC general secretary MJ ജോബിൻ്റെ വീട് അടിച്ചു തകർത്തു. കൂടാതെ ജോബിൻ്റെ ഭാര്യയെ കയ്യേറ്റം ചെയ്യുകയും ചെയ്തു വീട്ടിൽ വെച്ച്. ആരും എതിർക്കാൻ പാടില്ലാത്ത വിമർശനത്തിനതീതനായ വ്യക്തിയാണോ pinarayi vijayan എന്ന ചോദ്യമാണ് പണ്ടേ ഉയരുന്നത്. അതിപ്പോൾ കൂടുതൽ വ്യക്തമാവുകയും ചെയ്തിരിക്കുകയാണ്. ഇത് ഏകാധിപത്യമാണ് എന്നാണ് പൊതുവെ ഉയരുന്ന ജനാഭിപ്രായം. ഇത്രയും അധപ്പതിച്ചോ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്നാണ് ഉയരുന്ന പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യം. കേരളം ഇതിനു മുൻപ് ഭരിച്ച കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാർ നമുക്ക് മുന്നിൽ വച്ച അടയാളമുണ്ട് അപ്പുറത്ത് മായാതെ.
അപ്പോഴാണ് ഈ മാടമ്പിത്തരം. രാജാവ് നഗ്നനാണ് എന്ന് പറയുന്നവരെ കശാപ്പ് ചെയ്യുന്ന രീതിയാണിതെന്ന് പറയുന്നവർ കോൺഗ്രസ്സുകാർ മാത്രമല്ല, നിരവധി പേരാണ്. ഇതിനിടയിൽ ഇപ്പോൾ പുറത്തു വരുന്നൊരു വാർത്തയുണ്ട്. മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരിൽ ഒരാളുടെ സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ്, അയാളുടെയും അയാളുടെ കുടുംബത്തിൻ്റെയും ഒക്കെ തന്നെ. അപ്പോൾ പോലീസുകാരുടെ സുരക്ഷ ശക്തമാക്കാൻ പോലീസിനെ നിയോഗിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കിയിരിക്കുകയാണ്. കാരണം ഇദ്ദേഹം കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അതിക്രൂരമായി മർദ്ദിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. വളരെ ക്രൂരമായിട്ടുള്ള മർദ്ദനമാണ്. ഒരു തീർത്തും ഏകാധിപത്യപരമായ ഭരണം നടക്കുന്ന നാട്ടിൽ നടക്കുന്ന മർദ്ദനം, സാധാരണക്കാരെ അല്ലെങ്കിൽ ജനങ്ങളെ ക്രൂരമായി, അതിക്രൂരമായി അടിച്ച് ഒതുക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ, ഒരു ദാക്ഷിണ്യവുമില്ലാത്ത മർദ്ദനമായിരുന്നു. അത് കണ്ടപ്പോൾ ഏതൊരു വ്യക്തിയും അറിയാതെ ചോദിച്ചു പോകുന്ന പല ചോദ്യങ്ങളുമുണ്ട്. അതിനിടയിലാണിപ്പോൾ ഈ വ്യക്തിക്ക് ഉള്ള സുരക്ഷ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. ഇനി എന്തൊക്കെ നമ്മൾ കാണാനിരിക്കുന്നത്? ഇനിയിപ്പോൾ എല്ലാ പോലീസുകാർക്കും, അതായത് ഈ പ്രതിഷേധക്കാരെ തല്ലിച്ചതച്ച പോലീസുകാർക്കൊക്കെ സംസ്ഥാന സർക്കാർ സുരക്ഷയൊരുക്കുമോ അധികമായി അവരുടെ വീട്ടുകാർക്കൊക്കെ? അതുകൂടാതെ തന്നെ ഈ DYFI പ്രവർത്തകരൊക്കെ പ്രത്യേക ടീഷർട്ടും ഇട്ടുകൊണ്ടാണ് മർദ്ദനം നടത്തുന്നത്, അവർക്കും സുരക്ഷയൊരുക്കുമോ? എടുത്ത് പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ കരിങ്കൊടി കാണിക്കുന്നു, അവിടെ പാഞ്ഞെത്തുകയാണ് DYFI പ്രവർത്തകർ. അവർ ഒരു വെള്ള നിറത്തിലുള്ള ടീഷർട്ട് ഇട്ടിട്ടുണ്ടാകും. അവരൊക്കെ ഈ വെള്ള നിറത്തിലുള്ള ടീഷർട്ട് ഇട്ട് വരുന്നത് പോലീസിൻ്റെ തല്ല് കൊള്ളാതിരിക്കാൻ വേണ്ടിയെന്നാണ്. കാരണം ഇത് DYFI പ്രവർത്തകരാണ്, ഇവരെ തല്ലാൻ പാടില്ല, അത് തിരിച്ചറിയാൻ വേണ്ടിയാണ് ഈ ടീഷർട്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. രഹസ്യ പോലീസിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ള ഒരു വിവരം അതാണ്. എന്തായാലും അവർ തല്ലുന്നു, തല്ലിക്കഴിയുമ്പോൾ പോലീസ് ഓടി വരുന്നു, അവരെ പിടിച്ചു മാറ്റുന്നു, മറ്റൊരു തല്ലുകൊണ്ടവനെ കസ്റ്റഡിയിലെടുത്ത് പോവുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേരളത്തിൽ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. ഇതിനെയൊക്കെ പരസ്യമായി ന്യായീകരിക്കുന്ന മുഖ്യമന്ത്രിയുടെ രീതി പരക്കെ വിമർശനം വിളിച്ചു വരുത്തിയിട്ടുണ്ട്. എന്തായാലും മറ്റൊരു കാര്യം, കേരളത്തിലെ കോൺഗ്രസിൻ്റെ കാര്യമാണ് ഇവിടെ പരിശോധിക്കപ്പെടേണ്ട വിഷയം. ആത്മവിശ്വാസമില്ലാത്തൊരു സംഘമായി അവർ മാറിയിരിക്കുകയാണോ എന്ന സംശയമാണ് ഉയരുന്നത്. യൂത്ത് കോൺഗ്രസ്സുകാർ വഴിനീളെ DYFIയുടെയും അതുപോലെ തന്നെ CPMൻ്റെയും പോലീസിൻ്റെയും CITUകാരുടെയും ഒക്കെ തന്നെ തല്ല് വാങ്ങുമ്പോൾ ശക്തമായ പ്രതികരണം ഒരിടത്തു നിന്നും ഉയരുന്നില്ല. അവരുടെ തമ്മിൽ തല്ല് ഇപ്പോഴും അവസാനിക്കുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം. കാരണം ഈ കോൺഗ്രസ് നേതാക്കൾ കൂട്ടമായി എത്തി പ്രതിഷേധം രേഖപ്പെടുത്തുന്ന എത്ര കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞു? ഒരിടത്തും കണ്ടില്ല. തെന്നിയും തെറിച്ചും ഓരോരുത്തരായി എത്തുന്നു, പതിവ് ആരോപണം ഉന്നയിച്ച് മടങ്ങുന്നു. ഉന്നയിച്ച ആരോപണങ്ങളും തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുവാനോ ശക്തമായ പ്രക്ഷോഭം ഉണ്ടാക്കുവാനോ അവർ കഴിഞ്ഞിട്ടില്ല. മറ്റൊരു കാര്യം, ഇതേ ആയുധങ്ങൾ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ LDFകാരുടെ കയ്യിലാണ് കിട്ടിയതെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, അവർ കേരളം ഒന്നടങ്കം പിടിച്ചു കുലുക്കുമായിരുന്നു. ഏത് സർക്കാരാണെങ്കിലും അതിനെ താഴെ ഇറക്കുമായിരുന്നു. അതായിരുന്നു അവരുടെ ആ ഒരു അതായിരിക്കും അവരുടെ ആ ഒരു പ്രതിഷേധ രീതി. ഇനിയിപ്പോൾ UDF സഖ്യകക്ഷികളുടെ കാര്യം പറയുകയാണെങ്കിൽ അത് പരിതാപകരമാണ്. മുസ്ലിം ലീഗിന് ഇനിയൊരു ടേം കൂടി അധികാരം ഇല്ലാതെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നതാണ് പലരും പരിഹസിക്കുന്നത്. അത് മനസ്സിലാക്കി CPM അവരെ എല്ലിൻ കഷ്ണം കാണിച്ച് എന്ന പോലെ ഓരോ കാര്യങ്ങൾ ഉയർത്തിക്കാട്ടി വിളിക്കും പോലെ ആകർഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പണ്ട് MV രാഘവനെ പാർട്ടിയിൽ നിന്നും പുകച്ച് പുറത്തു ചാടിച്ചത് ഇതിനായിരുന്നു എന്ന് ഇന്നത്തെ സിപിഎം തലമുറയിൽപ്പെട്ടവർക്ക് എത്ര പേർക്കറിയാമെന്നറിയില്ല. അധികാരത്തിൽ എത്തുവാൻ ചിലരൊക്കെ തലയും ചൊറിഞ്ഞ് തലയിൽ മുണ്ടിട്ട് ഇടതുകൂടാരത്തിലേക്ക് ഒരു കാൽ വെച്ച് നിൽക്കുകയാണ്. കയറണോ വേണ്ടയോ എന്നുള്ളതാണ് ഒരു അറപ്പുണ്ട് അവർക്ക്. കാരണം ജനങ്ങളെന്ത് പറയും എന്നുള്ളതാണ് അവരുടെ ചിന്ത. ഇതാണ് കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ അവസ്ഥ. പക്ഷേ ഇതിന് പിന്നിലെ പൊളിറ്റിക്സ് കുറേ കൂടി നമ്മൾ മുന്നിലേക്ക് പോയി പരിശോധിക്കേണ്ടതുണ്ട്. സ്ക്രീനിൽ ഇല്ലാത്ത ബിജെപി അങ്ങ് അകലെ ഡൽഹിയിൽ ഇരുന്ന് കാര്യങ്ങൾ നോക്കുകയാണ്, തന്ത്രങ്ങൾ മെനയുകയാണ്. അവർ കാത്തിരിക്കുന്നത് കേരളത്തിലെ ഒരു ടേം കൂടി സിപിഎം അധികാരത്തിൽ വരാൻ തന്നെയാണ്. അതോടെ രണ്ട് കാര്യങ്ങൾ ഉറപ്പിക്കാം. UDF ശിഥിലമാകും. പ്രത്യേകിച്ച് കോൺഗ്രസിൽ പേരിന് പോലും ആരും ഉണ്ടാവില്ല. മൂന്നാം ടേം പൂർത്തിയാവുന്നതോടെ ബംഗാളിൽ സിപിഎമ്മിന് സംഭവിച്ചത് കേരളത്തിലും നടക്കും എന്ന് ബിജെപി ഉറച്ചു വിശ്വസിക്കുന്നു. ബിജെപി മാത്രമല്ല, കേരളത്തിലെ സാധാരണക്കാർ പോലും അത് പറയുന്നുണ്ട്. അതിനുശേഷം കേരളത്തിലെ ബിജെപിക്ക് പ്രവേശനം സുഗമമാകും എന്നവർ വിശ്വസിക്കുകയാണ്. അതുവരെ ജനങ്ങളെ വെറുപ്പിക്കാൻ സിപിഎമ്മിനെ അനുവദിക്കുകയാണ് അവരുടെ തന്ത്രമെന്നും അതിന് കോപ്പ് കൂട്ടുകയാണ് അവർ ചെയ്യുന്നത് എന്നും പരസ്യമായ രഹസ്യമാണ് എന്നുള്ളതാണ് ഈ വിമർശകരൊക്കെ പറയുന്നത്. ബിജെപി സംസ്ഥാന നേതൃത്വത്തിന് കേന്ദ്ര നേതൃത്വം ഒരു അൾട്ടിമേറ്റം നൽകിയിരിക്കുകയാണെന്നും അറിയാൻ കഴിയുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മോശം പ്രകടനത്തിന് പ്രായശ്ചിത്തം ചെയ്യുക എന്നുള്ളതാണ് അത്. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ സീറ്റ് നേടും, ഒരു സീറ്റല്ല 9 സീറ്റ് അവർ നേടുമെന്നൊക്കെ പറഞ്ഞപ്പോൾ തമ്മിലടിച്ചുകൊണ്ട് പല പാരകളും വെച്ചുകൊണ്ട് പല ജയിക്കാമായിരുന്ന സ്ഥലത്തൊക്കെ വോട്ട് മറിച്ചുകൊണ്ടുമൊക്കെ അവർ തോറ്റു, അല്ലെങ്കിൽ തോൽവിക്ക് വഴിയൊരുക്കി ചില നേതാക്കൾ എന്നുള്ള വിമർശനം അന്ന് വളരെ ശക്തമായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഇക്കുറി പരിഹാരം കാണണം, അതായത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരിഹാരം കാണണമെന്നുള്ളൊരു കാര്യം അവർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്, പ്രത്യേകിച്ച് വി മുരളീധരൻ, കെ സുരേന്ദ്രൻ എന്നിവർക്ക്. അതുകൊണ്ട് അവർക്ക് നിർണായകമാണ് ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതിനു മുൻപുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷയൊന്നുമില്ല അവർക്ക് സീറ്റ് നേടാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ. വോട്ട് കൂടുതൽ എത്ര നേടാൻ സാധിക്കും എന്നുള്ളത് മാത്രമാണ് അവരുടെ ഒരു പ്രാക്ടിക്കലി നമ്മൾ ചിന്തിക്കുമ്പോൾ അവരുടെ അജണ്ടയിലുള്ള കാര്യമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ സിപിഎം ഇനി മാറി ചിന്തിക്കുമോ? നിങ്ങൾ എന്താണ് കരുതുന്നത്? ജനങ്ങളെ ആട്ടിയകറ്റി അവർ വീണ്ടും പണ്ടത്തെ പോലെ ജനങ്ങളിലേക്ക് തിരികെ വരുമോ? ഇല്ലെങ്കിൽ ചുവന്ന ഒരു പൂ കണ്ടാൽ പോലും സാധാരണക്കാർ കാർക്കിച്ചു തുപ്പുന്ന കാലം വിദൂരമല്ല എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകുകയാണ്. ഇനി കോൺഗ്രസ്സുകാരോടും കുറേയേറെ കാര്യങ്ങൾ ഈ നിരീക്ഷകർ പറയുന്നുണ്ട്. ഇത്രയേറെ കാലം ഇന്ത്യ ഭരിച്ച നിങ്ങൾ ഇപ്പോൾ നാമാവശേഷമായതിന് പിന്നിൽ നിങ്ങളുടെ കയ്യിലിരിപ്പാണ്. തമ്മിൽ തല്ലും അഴിമതിയും. ഇനിയും നിങ്ങൾക്ക് തിരിച്ചറിവായില്ലേ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. അറ്റ്ലീസ്റ്റ് കേരളത്തിലെങ്കിലും ഒരു ഒത്തൊരുമ, കൂട്ടായ പ്രവർത്തനം, എണ്ണയിട്ട യന്ത്രം പോലെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളെങ്കിൽ നിങ്ങൾ ചിത്രത്തിൽ നിന്നും തുടച്ചു മാറ്റപ്പെടും എന്നുള്ള കാര്യവും അവർ മുന്നോട്ട് വയ്ക്കുകയാണ്. കാത്തിരുന്ന് കാണാം കേരളത്തിലെ ഈ രാഷ്ട്രീയ നാടകങ്ങളുടെ അന്ത്യം എങ്ങനെയായിരിക്കുമെന്ന്.